കോഴിക്കോട് നരിക്കുനിയിൽ കള്ളനോട്ട് പിടികൂടിയ സംഭവത്തിൽ രണ്ട് പേർ കൂടി അറസ്റ്റിൽ. പുതുപ്പാടി സ്വദേശി ഹിഷാം, കൂടരഞ്ഞി സ്വദേശി അമൽ സത്യൻ എന്നിവരാണ് പിടിയിലായത്. സംഭവത്തിൽ കൂടുതൽ പേർക്ക് പങ്കുള്ളതായും സൂചനയുണ്ട്. അഭിജിത്ത് മുഴക്കുന്ന് കോഴിക്കോട് നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. അഭിജിത്ത്, എന്താണ് വിവരങ്ങൾ?
സ്മിത, ഈ മാസം ഇരുപതിനാണ് നരിക്കുനിയിലെ മൊബൈൽ ഷോപ്പിൽ കള്ളനോട്ട് മാറാനെത്തിയ സംഘത്തെ പോലീസ് പിടികൂടിയത്. അതിനുശേഷം നാല് പേർ കൂടി പിടിയിലായിരുന്നു. അതിലൊരു യുവതി ഉൾപ്പെടെ ഈ പ്രതികളിലുണ്ട്. നിലവിൽ രണ്ടുപേരെ കൂടിയാണ് അന്വേഷണ സംഘം പിടികൂടിയിട്ടുള്ളത്. പുതുപ്പാടി മലപ്പുറം സ്വദേശി എം എച്ച് ഹിഷാം, കൂടരഞ്ഞി തോണിപ്പാറ സ്വദേശി അമൽ സത്യൻ എന്നിവരെയാണ് അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം രാത്രിയോട് അറസ്റ്റ് ചെയ്തത്. അതിൽ അമൽ സത്യനെ ചെന്നൈയിൽ വച്ചാണ് പിടികൂടിയത്. അമൽ സത്യനെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഈ പുതുപ്പാടി സ്വദേശിയായ ഹിഷാമിന് കൂടി ഈ ഒരു കള്ളനോട്ട് സംഘത്തിൽ പങ്കുണ്ട് എന്നുള്ള കാര്യം അന്വേഷണ സംഘത്തിന് വ്യക്തമാകുന്നത്. ഏതായാലും ഇതോടെ ഈ കേസിൽ പിടിയിലായവരുടെ എണ്ണം ആറായി മാറിയിട്ടുണ്ട്. കൂടുതൽ പേർ കൂടി ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളൊരു സംശയമാണ് പോലീസിനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണത്തിലേക്ക് നിലവിൽ അന്വേഷണ സംഘം കടന്നിട്ടുണ്ട്. സ്മിത.
ശരി, അഭിജിത്ത് മുഴക്കുന്ന് കോഴിക്കോട് നിന്ന് വിവരങ്ങളുമായി ചേരുകയായിരുന്നു.